Hi, hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഉരുളക്കിഴങ്ങ് കറിയാണ്. അതായത് വറുത്തരച്ച് വെച്ച ഉരുളക്കിഴങ്ങ് കറി. ഇത് പിന്നെ പലഹാരത്തിൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ഒക്കെ കൂട്ടാൻ പറ്റിയ ഒരു നല്ല ഒരു കറിയാണ്. നമ്മൾ മസാലയൊക്കെ ചേർത്ത് വയ്ക്കുന്നതുകൊണ്ട് അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് തേങ്ങ വറുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്കപ്പോൾ ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരുപാട് തേങ്ങ വേണമെന്നുള്ളവർക്ക് ചേർക്കാം. ഇവിടെ അത്രയും വേണ്ട. അതുകൊണ്ട് ഞാനൊരു 3/4 കപ്പ് തേങ്ങയാണ് ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. നമുക്കിതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. എണ്ണയൊന്നും അതിനകത്തോട്ട് ഒഴിക്കണമെന്നില്ല, അല്ലാതെ തന്നെ നമുക്ക് വറുത്തെടുക്കാം. നമ്മൾ ഏതൊരു കറിക്ക് പീര വറുത്താലും അതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതോടൊപ്പം തന്നെ ഞാനിവിടെ ഒരു കഷ്ണം പട്ട, ഒരു മീഡിയം സൈസ് പട്ട മതി. അതുപോലെ തന്നെ 3 ഏലക്ക, 3 ഗ്രാമ്പു, ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. കരിഞ്ഞു പോകരുത്. തീ നന്നായി കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ പീര വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. തീ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോകും. അത് കരിയാൻ പാടില്ല. നമ്മുടെ തേങ്ങ ജസ്റ്റ് ഒന്ന് നിറം മാറി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. ഒത്തിരി അങ്ങ് മൂത്ത് പോകുമൊന്നും വേണ്ട നമ്മുടെ തേങ്ങ. എന്നാൽ തേങ്ങ ഒന്ന് ഒരു ഗോൾഡൻ നിറത്തിലേക്കൊന്ന് മാറണം. നമ്മുടെ തേങ്ങ ഒരു ഗോൾഡൻ നിറത്തിലേക്കായിട്ടുണ്ട്. നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, ഒരു 3/4 ടീസ്പൂണോളം മുളക് പൊടി. ഇതിന് മുളക് പൊടി വളരെ കുറവ് മതി. നമ്മൾ കാശ്മീരി മുളക് പൊടി ഇട്ടത് കൊണ്ട് ആവശ്യത്തിന് കളറുണ്ടാവും. അതുകൊണ്ട് നമുക്ക് ഒരുപാടൊന്നും ചേർക്കേണ്ടതില്ല. ഇനി നമുക്ക് ഈ പൊടിയുടെ പച്ചമണം നല്ലോണം ഒന്ന് മാറ്റിയെടുക്കണം. അപ്പം നമ്മുടെ പൊടിയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. പൊടി ചേർത്ത് കഴിഞ്ഞാൽ ഉടനെ സ്റ്റൗ ഓഫ് ചെയ്തേക്കണം. കാരണം ഇത് ഇരുമ്പിൻ്റെ ചട്ടി ആയതുകൊണ്ട് ഞാൻ എപ്പോഴും പറയുന്നതാണ്, ചൂട് നിൽക്കും. അപ്പോൾ പൊടിയുടെ പച്ചച്ചുവ മാറാനായിട്ട് ഈ ചട്ടിയുടെ ചൂട് തന്നെ മതിയാവും. നമ്മൾ മറ്റ് തീയലിന് വറുക്കുന്ന കണക്ക് അങ്ങ് ഡാർക്കാക്കി അങ്ങ് വറുത്തെടുക്കേണ്ട കാര്യമില്ല ഇതിന്. ഇനി നമുക്കിതൊന്ന് ഒരല്പം തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ച്. ഞാനിവിടെ ഒരു 3 ഉരുളൻകിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇപ്പം ചെറുതായിട്ട് വേണമെങ്കിൽ ചെറുതായിട്ട് അരിയാം, നിങ്ങൾക്ക് വലുതായിട്ടാണ് വേണ്ടതെങ്കിൽ വലുതായിട്ട് അരിയാം. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ വേണേലും അരിഞ്ഞെടുക്കാം.
ഞാനിപ്പോൾ ദേ എൻ്റെ പാകത്തിനാണ് ഞാൻ അരിയുന്നത്. നമുക്കെങ്ങനെയാണോ വേണ്ടത്, അത് ഒത്തിരി വലുതാക്കണമെങ്കിൽ ഒത്തിരി വലുതാക്കാം, അതല്ല ചെറുതാക്കണമെങ്കിൽ അങ്ങനെ. ഞാൻ ഒത്തിരി ഒന്നും വലുതാക്കുന്നില്ല, എന്നാലും ഇത്രയൊക്കെ വലിപ്പമുള്ള കഷ്ണങ്ങളെ ഞാൻ ആക്കുന്നുള്ളൂ. നമുക്ക് കിഴങ്ങിങ്ങനെ അരിഞ്ഞെടുക്കാം. ഇതിലേക്ക് ഞാൻ 2 പച്ചമുളക് കൂടെ ഒന്ന് നെടുകെ കീറിയിടുകയാണ്. ഇനി ഇതിന് നമ്മുടെ ഉരുളൻകിഴങ്ങ് വേകാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കണം. അതായത് കിഴങ്ങ് നേർക്കെയുള്ള വെള്ളം. ഇനി നമുക്ക് അടുപ്പിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ കിഴങ്ങ് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു ലേശം മഞ്ഞൾപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇച്ചിരി ചേർത്താൽ മതി. അതോടൊപ്പം തന്നെ ഒരു സ്വല്പം വേപ്പിലൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കിഴങ്ങിലേക്ക് ആവശ്യമായ ഉപ്പ്, അതായത് നമ്മുടെ കറിക്ക് പാകത്തിനുള്ള ഉപ്പങ്ങ് ചേർത്ത് കൊടുത്തോ, കുഴപ്പമൊന്നുമില്ല. ഉപ്പ് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. വറുത്ത തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരല്പം വെള്ളം ചേർത്ത് വേണം അരച്ചെടുക്കാൻ. അപ്പം നമുക്ക് ഇത് കറുത്ത കളറിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ചേർക്കാതെയും അതുപോലെ തന്നെ തേങ്ങ ഇച്ചിരി കൂടെ കൂടുതൽ മൂപ്പിച്ചും വേണം എടുക്കാൻ. മൂപ്പിച്ചെടുത്ത തേങ്ങ വെള്ളം തൊടാതെ അരച്ചെങ്കിൽ മാത്രമേ നമുക്ക് കറുത്ത നിറത്തിൽ കിട്ടത്തുള്ളൂ. അതല്ല എങ്കിൽ അതിന് ഒരു ഷെയ്ഡ് വരും, കാരണം ഇരുണ്ടിരിക്കത്തില്ല, അതിന് ഇച്ചിരി കൂടെ തെളിഞ്ഞ കളറാകും. ഒരു സ്വല്പം വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് അരച്ചെടുക്കട്ടെ. കണ്ടോ, നമ്മുടെ അരപ്പ് നല്ല വെണ്ണ പോലെ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ നിറത്തിലായിരിക്കും കിട്ടുക. മൂപ്പിച്ചെടുത്താൽ മാത്രമേ ഞാൻ നേരത്തെ പറഞ്ഞ ആ കളറിൽ കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് ഇത്രയും മതി. നമ്മുടെ കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് കുത്തി നോക്കാം. കിഴങ്ങ് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അരപ്പ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തീ ഒരു സ്വല്പം കൂട്ടി കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് പറ്റി വരണം. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം കണ്ടല്ലോ, നമ്മുടെ കറി ഒട്ടും ഡാർക്കല്ല, എന്നാൽ അതിനൊരു കളറുണ്ട് താനും. പിന്നെ നിങ്ങൾക്ക് വെള്ളം വേണമെന്ന് തോന്നിയാൽ ഇച്ചിരി വെള്ളം കൂടെ നമുക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഞാനൊരു സ്വല്പം വെള്ളം കൂടെ ചേർക്കുകയാണ്, അതായത് ആ ജാറ് കഴുകിയ വെള്ളം മാത്രം. ഇനി ഇത് ഇവിടെ ഉപ്പൊന്ന് നോക്കിക്കോണം. അത് കഴിഞ്ഞാൽ അതവിടെ ഇരുന്നൊന്ന് കുറുകട്ടെ. സ്വല്പം ഉപ്പൂടെ ചേർത്ത് കൊടുക്കണം.
അതിൻ്റെ അല്പം ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. നമ്മുടെ ഉരുളൻകിഴങ്ങ് കറി പറ്റി നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കണം. അപ്പം നമുക്ക് ഇത്രയും തിക്നെസ് മതി. ഇതിരിക്കും തോറും ഇതിനേക്കാളും കുറുകും. അപ്പം നമുക്ക് ഈ ഒരു കുറുകലിന് വാങ്ങി വെക്കാം. വാങ്ങി വെച്ചിട്ട് ഒന്ന് താളിച്ചൊഴിക്കാം. താളിക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. തീ നന്നായിട്ട് കുറച്ച് വെച്ചിരിക്കണം. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ ഒരു 2 പച്ചമുളക് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ വേപ്പില, ഇതിലേക്ക് 2 വറ്റൽമുളക് കൂടെ ഒന്ന് ഇട്ടേക്കാം. നമ്മുടെ താളിപ്പ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കറിയിലേക്ക് ഒഴിക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഉരുളൻകിഴങ്ങ് തീയല്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.